ഹായ് ഫ്രണ്ട്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് മൂക്കന്നൂർ ഭാഗത്തുള്ള ഒരു വീടിനെ പറ്റിയാണ് വളരെ മനോഹരമായ ഒരു വീടാണ് വളരെ വിശാലമായതും പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിൽ നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ആണ് ഇതിൻ്റെ മെഷർമെൻറ്റ് മെയിൻ റോഡിനോട് ചേർന്നിട്ടാണ് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു പ്ലോട്ടിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയ റെപ്യൂട്ടഡ് ഫാമിലീസ് ഒരു ലൊക്കേഷൻ വിശാലമായ ബെഡ്റൂംസ് കിച്ചൺ ലിവിംഗ് റൂംസ് ഹാള് എല്ലാം വുഡ് ഫർണിഷിംഗ് ആണ് വിൻഡോസ് ഫ്രെയിംസ് ഡോർസ് ഇൻറ്റീരിയർ എല്ലാം വുഡനിലാണ് ചെയ്തിരിക്കുന്നത് ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പ്ലാനി ഫ്രീസ് സ്ലംബിങ് സൈഡ്സ് ലെഫ്റ്റിക് സൈഡ് എല്ലായിട്ടും അതുകൂടാതെ കമ്പിമെന്റ് എല്ലാം ബ്രാൻഡഡ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അത് വില കൂടിയ ഒരു പ്രദേശമാണ് ഭൂമിക്കൊക്കെ വളരെ വിലയുള്ള ഒരു ഏരിയ ആണ് അത് മെയിൻ റോഡിന്റെ സെക്കൻഡ് ബ്ലോട്ടായിട്ട് വരും എൻട്രൻസ് ഉണ്ട് വലിയ വലിയ വീടുകളാണ് നല്ല ഫോർട്ട് പോസ്റ്റ് ഏരിയ ആണ് ആറ് കിലോമീറ്റർ ദൂരം എയർപോർട്ടിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം റെയിൽവേ സ്റ്റേഷൻ ആറ് കിലോമീറ്റർ ദൂരം ഇപ്പുറത്ത് എസ് എം എസ് കോൾ ആയിരുന്നു ഒരു കിലോമീറ്ററിനുള്ളിൽ സ്കൂള് ഹോസ്പിറ്റല് പള്ളി പിന്നെ ജംഗ്ഷൻ വലിയ Pack a fully stocked emergency kick, flashlight. Back.